പ്രതീക്ഷയോടുകൂടി വന്ന കങ്കുവ എന്ന സൂര്യ ചിത്രം ആരാധകരെയും പ്രേക്ഷകരെയും ഒരുപോലെ നിരാശപ്പെടുത്തി എന്നുള്ള വാർത്തകളാണല്ലോ ഇപ്പോൾ കേൾക്കുന്നത്. സൂര്യയുടെ സിനിമയിലെ പെർഫോമൻസ് നന്നായി എന്ന് പറയുമ്പോഴും സിനിമ കണക്റ്റായില്ല എന്ന ഒരു സംസാരവുമുണ്ട്. ഫ്രാൻസിസ് എന്ന കഥാപാത്രമായി സൂര്യ അടിപൊളി ലുക്കിൽ വരുമ്പോൾ ആവേശം പൂണ്ട ആ പ്രേക്ഷകരും ആരാധകരും സിനിമ മറ്റൊരു കാലഘട്ടത്തിലേക്ക് മാറുമ്പോൾ അത് ഉൾക്കൊള്ളുവാൻ കഴിയാതെ പോവുകയാണ് ഉണ്ടായത്. സിനിമ 2024-ൽ നിന്നും 1070-ലേക്ക് പോകുമ്പോൾ ഈ സിനിമയുടെ ഒരു ട്രാൻസിഷൻ എലിമെൻറ്റ് സംവിധായകന് പ്രേക്ഷകരിലേക്ക് വേണ്ട രീതിയിൽ കൺവേ ചെയ്യാൻ കഴിയാതെ പോയതാണ് സിനിമയുടെ പരാജയ കാരണം എന്ന് എനിക്ക് തോന്നുന്നു. 2024 ഗെറ്റപ്പിൽ ഫ്രാൻസിസ് എന്ന കഥാപാത്രമായി സൂര്യയെ കൊണ്ടുവരുന്നതിന് പകരം സിനിമയുടെ തുടക്കം മുതൽക്കേ കങ്കുവ എന്ന കഥാപാത്രം സ്ക്രീനിൽ നിറഞ്ഞു നിന്നിരുന്നുവെങ്കിൽ കങ്കുവ എന്ന ചിത്രം ഒരുപക്ഷെ ഒരു എപ്പിക് സിനിമയായി മാറിയേനെ. ഗോത്രവർഗത്തെ നശിപ്പിക്കാൻ റോമാക്കാർ ശ്രമിക്കുന്നതും കങ്കുവ അതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നതും അതിൻ്റെ ഫലമായി റോമാക്കാർ ഉതിരനെ കൂട്ടുപിടിക്കുകയും കങ്കുവയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ കങ്കുവ റോമാക്കാർക്കും ഈ ഉതിരനും എതിരെ ഒരു വിജയം നേടുന്നതായി സിനിമ പര്യവസാനിച്ചിരുന്നെങ്കിൽ കങ്കുവ എന്ന ചിത്രം ഒരു ദൃശ്യശ്രവ്യ അനുഭവമായി തീർന്നേനെ. സൂര്യ ആരാധകരെ തൃപ്തിപ്പെടുത്തുവാൻ വേണ്ടി മാത്രം ഒരു ടൈം ട്രാവൽ സെറ്റപ്പ് കൂടി വെച്ച് അതിൽ ഒരു 2024-ഉം കൊണ്ടുവന്ന് അതിൽ ഒരു ഫ്രാൻസിസിനെയും കൊണ്ടുവന്ന് കഥയെ ശിഥിലമാക്കിയതുപോലെയാണ് എനിക്ക് സിനിമ കണ്ടപ്പോൾ തോന്നിയത്. എന്തായാലും ഈ കഥ വേണ്ട രീതിയിൽ സ്റ്റോറിയിലോ സ്ക്രിപ്റ്റിലോ കൂടുതൽ ശ്രദ്ധിക്കാതെ സിനിമ എടുത്ത, ഈ ആരാധകരെ മാത്രം മുന്നിൽ കണ്ട് സിനിമ എടുത്ത, സിനിമ സംവിധാനം ചെയ്ത ശിവ തന്നെയാണ് ഈ സിനിമയുടെ പരാജയത്തിന് കാരണം. കങ്കുവയുടെ കഥ മാത്രം പറഞ്ഞിരുന്നുവെങ്കിൽ സിനിമ മറ്റൊരു തലത്തിൽ എത്തിയേനെ. അതുപോലെ തന്നെ സിനിമ ഒരു ശ്രദ്ധിക്കപ്പെടുന്ന സിനിമയും ഒരു സൂപ്പർ ഹിറ്റ് സിനിമയും ഒരു മികച്ച എക്കാലത്തെയും സൂര്യയുടെ മികച്ച ചിത്രം എന്ന് ഓർക്കാൻ കഴിയുന്ന ഒരു സിനിമയായി ഒരുപക്ഷെ കങ്കുവ മാറിയേനെ. പിന്നെ എന്തിനാണ് 2024-ലെ ഒരു ഫ്രാൻസിസ് എന്ന കഥാപാത്രത്തെ സിനിമയിൽ തിരികെ കയറ്റിയത്? അത് ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യമായി ഇപ്പോഴും അവശേഷിക്കുന്നു.